കലാകാരന്മാർ ഇവർക്കൊരു ഡിന്നറൊക്കെ അവർ ഒരുക്കി അന്ന് വാപ്പ ഈ പറഞ്ഞ പോലെ തന്നെ ഭാഷ ഇംഗ്ലീഷൊന്നും അങ്ങനെ പിടുത്തല്ലോ അപ്പോൾ ഇവർക്ക് മുന്നിൽ എന്ത് അവതരിപ്പിക്കും എങ്ങനെ കയ്യടി വാങ്ങും എന്ന് വിചാരിച്ചിട്ട് അദ്ദേഹം ക്രിയേറ്റ് ചെയ്തുണ്ടാക്കിയ മൂന്ന് രസങ്ങളാണത് അത് ഒരിക്കൽ കഥ പറഞ്ഞ സമയത്ത് ഞാൻ കണ്ട് പഠിച്ചതാണ് ഒരു തവണ ഞാൻ കേട്ടു പിന്നെ ഞാനത് ഒന്നും കൂടിയൊക്കെ ഡെവലപ്പ് ചെയ്ത് എടുത്ത് ചെയ്തതാണ് അത് ഞാൻ ഈ ഒരു അവസരത്തിൽ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുക കേട്ടോ ഒന്നുമില്ല ചെറിയ ചില നമ്പറുകളാണ് മധുരം കഴിക്കുമ്പോഴുണ്ടാവുന്ന നമ്മുടെ ഫേസ്യൽ എക്സ്പ്രഷൻ എരിവ് കഴിക്കുമ്പോൾ ഉണ്ടാവുന്ന നമ്മുടെ എക്സ്പ്രഷൻ പുളി കഴിക്കുമ്പോൾ ഉണ്ടാവുന്ന നമ്മുടെ ഫേസ്യൽ എക്സ്പ്രഷൻ ഈ മൂന്ന് രസങ്ങൾ നമ്മൾ ഒരു അഭിനയം അറിഞ്ഞില്ലെങ്കിലും അറിയാതെ വരുന്ന സംഗതികളാണല്ലോ അപ്പോൾ അതൊന്നും ഞാൻ അവതരിപ്പിക്കാം എന്തായാലും നമ്മുടെ ഇപ്പം മാമ്പഴക്കാലം തുടങ്ങാൻ പോകുമല്ലേ കാറ്റുകാലമായി ഇനി കുറച്ച് കഴിയുമ്പോൾ നല്ല പഴുത്ത മാങ്ങകളൊക്കെ വീണ് തുടങ്ങും അപ്പം ഞങ്ങൾ കുട്ടിക്കാലത്തൊക്കെ ഈ മാവിൻ്റെ ചുവട്ടിലൊക്കെ ഓടി വന്നത് ഞങ്ങളല്ല നമ്മളെല്ലാവരും അത് ചെയ്തിട്ടുള്ളവരായിരിക്കും അപ്പോൾ ഓടി വന്നൊരു മാങ്ങ ഞങ്ങൾ ഇങ്ങനെ വട്ടൊക്കെ ഇട്ട് വയ്ക്കും മാങ്ങ വീഴുന്ന സ്ഥലം പൊട്ട വീണ എൻ്റെ ആണെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അങ്ങനെ ഒരു മാമ്പഴം വീണ് കിട്ടിയത് നമ്മൾ കടിച്ചു പറച്ച് കത്തി മുള്ളൊന്നും വെച്ച് ഇന്നത്തെ സ്റ്റൈലിൽ കഴിക്കുന്ന രീതിയല്ല ഒരു മാങ്ങ നമ്മൾ കൈകൊണ്ട് കടിച്ച് കഴിക്കുന്ന ഒരു പഴുത്ത മാങ്ങ അതൊന്ന് കഴിക്കാം ഓക്കെ അല്ലേ അത് കാണുമല്ലേ സാറേ ഞാൻ കുറച്ച് സമയം അപഹരിക്കണ്ട്ട്ടോ ഓക്കെ ഒരു പഴുത്ത മാങ്ങ കഴിക്കുന്ന എൻ്റെ എക്സ്പ്രഷൻ നല്ല വണല്ലോ നല്ല മാങ്ങ ഇനി ഒരു കാന്താരി മുളക് കാന്താരി മുളക് വളരെ ചെറുതാണ് മതിയല്ലോ ഇത്തിരി മതിയല്ലോ ആ കാന്താരി മുളക് കടിക്കുമ്പോഴുണ്ടാവുന്ന എക്സ്പ്രഷൻ വളരെ മൈന്യൂട്ടായിട്ടുള്ള ശബ്ദമാണ് കേട്ടോ അപ്പോൾ ശ്രദ്ധിച്ചിരിക്കണം ഇനി നല്ല പച്ചപ്പുളി ഇങ്ങനെ പുളി ഇങ്ങനെ പഴുത്ത് വരുന്ന തൊണ്ടടർത്തി നമ്മളിങ്ങനെ വീണ് കിട്ടുന്ന പുളി ഈ കാറ്റുകാലത്താണ് നമ്മളൊക്കെ എടുത്ത് കഴിച്ചിട്ടുണ്ട് കേട്ടോ ഇപ്പം എത്ര കുട്ടികൾ അങ്ങനെ എടുത്ത് കഴിക്കാൻ പറ്റണ്ടോ അറിയില്ല പഴുത്ത പുളി വാളംപുളി കേട്ടോ കൊടംപുളിയല്ല വാളംപുളി അത് കഴിക്കുന്നുണ്ട് ഇനി ആപ്പിൾ കടിക്കുമ്പോൾ ഒക്കെ ഏകദേശം ഒരു സെയിം ഇത് തന്നെ ആയിരിക്കും ആപ്പിൾ കടിക്കുമ്പോഴുള്ളൊരു ഓയിസെട്ടാകും ആപ്പിൾ പച്ചപ്പേരക്കല്ലേ പച്ചപ്പേരക്കാണ് ആ പച്ചപ്പേരൊക്കെയാണ് കടിക്കുന്നത് ഈ പഴച്ചക്കയല്ലേ കൂനച്ചക്ക എന്നൊക്കെ പറയുന്നത് വരിക്കച്ചക്ക അല്ലെ കേട്ടോ കൂനച്ചക്ക ഇങ്ങനെ നൂല് പോലെ വരുന്നില്ലേ ആ ചക്ക കഴിക്കാൻ <laughs> okay. okay, thank you. you need...